കേന്ദ്ര മന്ത്രിസഭാ യോഗം എല്ലാ ബുധനാഴ്ചയും ചേരുന്ന യോഗം ഇന്നലെയും ചേർന്നു. അപ്പോൾ അതിൽ സുപ്രധാനമായിട്ടുള്ളൊരു യുദ്ധപ്രഖ്യാപനം തന്നെ ഉണ്ടാകും എന്ന് വിചാരിച്ച് എല്ലാവരും കാതോർത്തിരുന്നു. പക്ഷേ കേന്ദ്ര വാർത്താ വിതരണ വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവ് ആണ് സാധാരണഗതിയിൽ ഇതിൻ്റെ ബ്രീഫിംഗ് നടത്തുന്നത് പത്രസമ്മേളനത്തിൻ്റെ. അദ്ദേഹം പതിവ് പോലെ വന്നു. അപ്പോൾ യുദ്ധപ്രഖ്യാപനം ഉണ്ടാകുമെന്ന് വിചാരിച്ച് എല്ലാവരും ശ്വാസം അടക്കി പിടിച്ച് പത്രക്കാർ കേട്ടിരുന്നു, നാട്ടുകാർ ലൈവാണ്. പക്ഷേ പ്രഖ്യാപനം ഉണ്ടായി. യുദ്ധത്തെക്കാൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രഖ്യാപനം, ജാതി സെൻസസ് കേന്ദ്ര മന്ത്രിസഭാ യോഗം അത് നടത്താൻ തന്നെ തീരുമാനിച്ചു. നമ്മളിപ്പോൾ നേരെ പോകുന്ന അതിൻ്റെ മെറിറ്റ്സിലേക്കോ ഡിമെറിറ്റ്സിലേക്കോ അല്ല. ജാതി സെൻസസ് എന്നതിൻ്റെ അർത്ഥം സെൻസസ് നടക്കും, ഉടൻ തന്നെ സെൻസസ് ഉണ്ടാവും. അതിന് മുന്നോടിയായിട്ട് എടുത്ത ഒരു തീരുമാനമാണ്. കാരണം സെൻസസ് രണ്ടായിരത്തി പതിനൊന്നിൽ എടുത്തതിന് ശേഷം പിന്നെ എടുത്തിട്ടില്ല. അതിന് സെൻസസ് എടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നൊരു സന്ദർഭമാണ്. അപ്പോൾ ഉചിതമായ തീരുമാനമാണ്. അപ്പോൾ ഈ സെൻസസ് എടുക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, ജനസംഖ്യ നമ്മളറിയും, ഡീലിമിറ്റേഷൻ അതിനനുസരിച്ച് വരേണ്ടി വരും. അതാണ് സെൻസസ് എടുക്കുന്നത്. ജനസംഖ്യയ്ക്കനുസരിച്ച് ജനപ്രാതിനിധ്യ നിയമത്തിൽ ഒരു വ്യവസ്ഥയുണ്ട്, ഇത്ര ലക്ഷം ജനങ്ങൾക്ക് ഒരു പാർലമെൻറ്റ് അംഗം എന്നുള്ള രീതിയിൽ. അത് ഭരണഘടനയുടെ ഭാഗമാണ്. ഭരണഘടന ഇങ്ങനെ ഉയർത്തി കാണിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യവുമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഡീലിമിറ്റേഷൻ ഉണ്ടാകും. ഈ ഡീലിമിറ്റേഷനാണ് നടത്തരുതെന്ന് കഴിഞ്ഞ മാസം ഇതേ സമയം ചെന്നൈയിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ചിട്ട് തെക്കൻ സംസ്ഥാനങ്ങളിൽ ഭരണത്തിലിരിക്കുന്ന പാർട്ടികളുടെയും കൂടാതെ പഞ്ചാബ് മുഖ്യമന്ത്രിയുടെയും ഒക്കെ കൂട്ടായ ഒരു കൺവെൻഷൻ സംഘടിപ്പിച്ചുകൊണ്ട് അതിൻ്റെ അധ്യക്ഷൻ എം കെ സ്റ്റാലിൻ ചെന്നൈയിൽ വെച്ചായിരുന്നു, തമിഴ്നാട് മുഖ്യമന്ത്രി ചെന്നൈയിൽ വെച്ചാണ് അധ്യക്ഷത വഹിച്ചത്. അദ്ദേഹത്തിൻ്റെ മകൻ ഉണ്ടായിരുന്നു, ഉദയനിധി സ്റ്റാലിൻ. അതുപോലെ തന്നെ ഇവിടെ പ്രഖ്യാപനം ഉണ്ടായത് ഈ സെൻസസ് നിർത്തിവെക്കണം, അതിനെ തുടർന്ന് വരുന്ന ഡീലിമിറ്റേഷനും നിർത്തിവെക്കണം എന്നാണ്. കാരണം എന്താ? വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ എം പിമാരുടെ, അതായത് ജനപ്രതിനിധികളുടെ എണ്ണം കൂടും സെൻസസ് എടുത്തു കഴിഞ്ഞാൽ. അവിടെ ജനസംഖ്യ വർദ്ധിച്ചിട്ടുണ്ട്. തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതിന് അനുപാതമായിട്ട് വർദ്ധിച്ചിട്ടില്ല എന്നുള്ള ഒരു പരാതിയാണ് അവിടെ പൊതുവെ എല്ലാവരും ചേർന്ന് ഏകകണ്ഠേനയുള്ള പ്രമേയത്തിലൂടെ അവതരിപ്പിച്ചത്. മമതാ ബാനർജി വരുമെന്ന് പക്ഷേ പക്ഷേ വന്നില്ല. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രി വരുമെന്നൊക്കെ പറഞ്ഞു, പക്ഷേ വന്നില്ല, പ്രാതിനിധ്യം ഉണ്ടായില്ല. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ ഒറീസ മുഖ്യമന്ത്രി ബിജു പട് പട്നായിക്കിൻ്റെ സംസ്ഥാനമായ ഒറീസയിലെ നവീൻ പട്നായിക്കിൻ്റെ പ്രതിനിധി അവിടെ വന്നിരുന്നു. അവരിപ്പോൾ പ്രതിപക്ഷത്താണെങ്കിലും. അപ്പോൾ അങ്ങനെ ഒരു വലിയ ഒരു സന്ദേശവും പ്രമേയവും ഒക്കെ ശക്തമായിട്ട് പാസ്സാക്കി. അതിൻ്റെ കാരണം ഈ കരുണാനിധി ഫാമിലിയെ ചൂഴ്ന്നു നിൽക്കുന്ന അഴിമതിയാണെന്നുള്ളത് ഒരു വസ്തുതയാണ്. പക്ഷേ അതല്ല നമ്മുടെ വിഷയം. അങ്ങനെയാണെങ്കിൽ ശരിയാണ്, ഇവർ പറഞ്ഞത് ശരിയാണ്. ഫെഡറലിസത്തിൻ്റെ മാനദണ്ഡം വെച്ച് നോക്കുമ്പോൾ സംസ്ഥാനങ്ങൾക്കെല്ലാം ന്യായമായിട്ടുള്ള എം പിമാരുടെ എണ്ണം വേണം. ഇപ്പോൾ തമിഴ്നാട്ടിലെ എം പിമാരുടെ എണ്ണം കുറയുമെന്നൊരു പേടിയാണ്. അവർ ജനസംഖ്യ ക്രമപ്പെടുത്തൽ എന്ന് പറയുന്ന ജനകീയ പിന്നെ പിന്നെ കുട്ടികളുടെ ജനന നിരക്ക് കുറയ്ക്കുക എന്നുള്ള ദൗത്യം ഏറ്റെടുത്ത് വിജയിപ്പിച്ചു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ അത് ചെയ്യുന്നില്ല. അതുകൊണ്ട് ജനസംഖ്യ കൂടി, അവരുടെ എം പിമാരുടെ കൂട് എണ്ണം കൂടി, അതിൻ്റെ ഫലമായിട്ട് രാഷ്ട്രീയമായിട്ട് അവർക്ക് കൂടുതലായിട്ടുള്ള ഒരു അധികാരം ലഭിക്കുകയാണ്, രാഷ്ട്രീയ അധികാരം. അതൊരു ഇംബാലൻസ് ഉണ്ടാക്കും. അതായത് ഈ ഡെമോഗ്രഫി എന്ന് പറയുന്നത് ഡെമോക്രസിയിൽ ഒരു ഇംബാലൻസ് ഉണ്ടാക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഫെഡറലിസം കൂടാതെ അതിനും താഴോട്ട് വരുമ്പോൾ ഒരു ഡീസെൻട്രലൈസേഷൻ ഉണ്ടല്ലോ. ഡീസെൻട്രലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വികേന്ദ്രീകരണം. ഭരണഘടന തന്നെ ഭേദഗതി ചെയ്ത് കൊണ്ടുവന്ന പഞ്ചായത്ത് രാജ് പ്രകാരം ആ ഗ്രാമങ്ങളാണ് അധികാര കേന്ദ്രങ്ങൾ, സംസ്ഥാനങ്ങളല്ല. ഗ്രാമങ്ങൾ, ഗ്രാമ സഭ എന്ന് പറയുന്നത് പാർലമെൻറ്റിന് തുല്യമായിട്ടുള്ള അധികാരങ്ങളൊന്നുള്ള ഒന്നാണെന്നാണ് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ഗ്രാമസഭകൾ അങ്ങനെ കാര്യമായിട്ടൊന്നും ഗൗരവമായിട്ട് എടുക്കുന്നില്ല. അങ്ങനെയാണ് ഭരണഘടന അനുശാസിക്കുന്നത്. അപ്പോൾ ആ ഒരു ക്രമവും പാലിക്കണ്ടേ? അങ്ങനെ വരുമ്പോൾ കേരളത്തിലും ഇത് തന്നെയല്ലേ സ്ഥിതി. ഉത്തര കേരളത്തിൽ മലബാർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ ജനസംഖ്യ വർധനവ് തെക്കൻ കേരളത്തിനേക്കാൾ കൂടുതലാണ്. അപ്പോൾ അവിടെ ഈ വ്യത്യാസം വരത്തില്ലേ? ആൾറെഡി വ്യത്യാസം വന്നു കഴിഞ്ഞു. വടക്കൻ മലബാറിൽ എണ്ണം കൂടിക്കഴിഞ്ഞു. ഏതിൻ്റെ? നിയമസഭാ സീറ്റുകളുടെ എണ്ണം കൂടിക്കഴിഞ്ഞു. അതേസമയം അതിനനുപാതികമായിട്ട് കുറഞ്ഞിരിക്കുന്നത് എവിടെ നിന്നാണ്? മധ്യ തിരുവിതാംകൂർ ഭാഗത്ത് നിന്നാണ്. പ്രത്യേകിച്ചും പത്തനംതിട്ട ജില്ലയിൽ നിന്ന് രണ്ട് മണ്ഡലങ്ങളാണ് ഇല്ലാതായത്, പന്തളവും കല്ലൂപ്പാറയും. അങ്ങനെ ഈ മധ്യ തിരുവിതാംകൂറിനും തെക്കൻ തിരുവിതാംകൂറിനും നഷ്ടം സംഭവിക്കാൻ പോവുകയാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം നിശ്ചയിക്കുന്നത് ടി എഫ് ആർ എന്ന് പറയുന്ന ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റാണ്. ആ ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റിൻ്റെ കാര്യത്തിൽ വടക്കൻ കേരളം, ഞാനൊരു പ്രാദേശികവാദം ഉന്നയിക്കുകയല്ല, നമ്മുടെ പഞ്ചായത്തുകൾ അഭിമുഖീകരിക്കാൻ പോകും. ഇപ്പോൾ അടുത്ത വർഷം നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്ന ഒരു പ്രതിസന്ധി പറയുകയാണ്. ഇവിടെ ഈ ടി എഫ് ആർ കൂടുതൽ വടക്ക് കേരളത്തിലായതുകൊണ്ട് തെക്കൻ കേരളത്തിൽ അത് കുറവായതുകൊണ്ടും പഞ്ചായത്ത് സ്ഥാനങ്ങളുടെ, അതായത് പഞ്ചായത്ത് മെമ്പർമാരുടെ എണ്ണം, പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ എണ്ണം, തദനുസാരമായിട്ട് മുനിസിപ്പൽ കൗൺസിലർമാരുടെ എണ്ണം ഒക്കെ തെക്കൻ കേരളത്തിൽ കുറയുകയും വടക്കൻ കേരളത്തിൽ കൂടുകയും ചെയ്യാൻ പോകും. ഡീലിമിറ്റേഷൻ വന്നു കഴിഞ്ഞു. ഡീലിമിറ്റേഷൻ ഏതാണ്ട് കരടായി കഴിഞ്ഞു. അത് പ്രതിപക്ഷത്തിൻ്റെ എതിർപ്പിനെ തുടർന്ന്, ഈ കാരണം കൊണ്ടല്ല എതിർത്തത്, കാരണം ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുകയാണ്, അതിപ്പോൾ സബ്ജുഡീസ് ആയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനൊരു നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതിനേക്കാൾ ഗൗരവമായിട്ടുള്ള വിഷയമാണ് ഈ ടി എഫ് ആർ എന്ന് പറയുന്നത്. ടി എഫ് ആർ എന്ന് പറയുന്നത് രണ്ട് ദശാംശം ഒന്ന് ശതമാനത്തിൽ കൂടുതൽ, അതായത് നൂറ് സ്ത്രീകളിൽ നിന്ന് ഉണ്ടാവുന്ന കുട്ടികളുടെ എണ്ണം ഇരുന്നൂറ്റി പത്ത് അതല്ലെങ്കിൽ അതിന് താഴെയാണെങ്കിൽ ആ വംശം അല്ലെങ്കിൽ ആ ഗോത്രം ആ സമൂഹം അല്ലെങ്കിൽ ആ സമുദായം ക്രമേണ ഇല്ലാതായിത്തീരും, ഒരു തരം വംശനാശം സംഭവിക്കും എന്നാണ് ജനസംഖ്യാശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തെക്കൻ കേരളത്തിൽ ഈ ജന ഇതിൻ്റെ തോതെന്ന് പറയുന്നത് ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റിൻ്റെ ടി എഫ് ആർ എന്ന് പറയും. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് രണ്ട് ദശാംശം ഒന്ന് ശതമാനത്തിലും വളരെ താഴെയാണ്. നമ്മളിപ്പോൾ നോക്കുകയാണ് മതങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഇത് ഞാനൊരു വർഗീയമായിട്ട് പറയുന്നതല്ല, പക്ഷേ ഇത് ശരിയായ കണക്കാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ ദേശീയ കുടുംബാരോഗ്യ സർവേ പ്രകാരം കേരളം കൊടുത്തിരിക്കുന്ന കണക്ക് പ്രകാരം ഹിന്ദുക്കളുടെ ടി എഫ് ആർ എന്ന് പറയുന്നത് വൺ ഒന്ന് ദശാംശം ഒമ്പത് നാല് ശതമാനം എന്ന് പറഞ്ഞാൽ അത് വംശനാശത്തിലേക്ക് പോകാമെന്നാണ് എൻ്റെ അർത്ഥം. ക്രമേണ, ഇപ്പോഴുടനെയല്ല. ക്രിസ്ത്യാനികളുടേത് അതിലും താഴെയാണ്, ഒന്ന് ദശാംശം എട്ട് എട്ട്. അതേസമയം ഇസ്ലാം മതത്തിൻ്റെ കാര്യത്തിൽ അതിൻ്റെ ടി എഫ് ആർ എന്ന് പറയുന്നത് ഇതിൻ്റെ ഇരട്ടിയോളം വരും. അതേസമയം ടു ദശാംശം ടു പോയിൻറ്റ് ത്രീ ഫോർ, അതായത് രണ്ട് ദശാംശം മൂന്ന് നാല് എന്നാണ് കണക്ക്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ വലിയ ഡിസ്പാരിറ്റി ആവും, വലിയൊരു ഇംബാലൻസ് ആവും. അത് ഡെമോഗ്രഫി ഡെമോക്രസിക്ക് ഒരു ഇംബാലൻസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഡെമോക്രസി ശരിയായിട്ട് വരികയില്ല. അവിടെ കലാപങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രഷർ കൊണ്ട് തന്നെ മുർഷിദാബാദ് നോക്കൂ, അവിടെ പോപ്പുലേഷനിൽ ഒരു പ്രത്യേക സമുദായം മുന്നിലാണ്. അവിടെ ആക്രമണങ്ങൾ തുടരെ തുടരെ ഉണ്ടാകുന്ന പ്രത്യേക സമുദായത്തിൽപ്പെട്ടവർ കൊല്ലപ്പെടുന്നു. ഇതൊക്കെ വസ്തുതകളാണ്. നമ്മൾ ട്വൻറ്റി ഫോർ പർഗാനാസ് ജില്ലകൾ. അപ്പോൾ ഈ ഡെമോഗ്രഫിയിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ സംഘർഷങ്ങളിലേക്കും, ഈ സംഘർഷങ്ങളെന്ന് പറയുന്നത് ജനാധിപത്യത്തിന് വിരുദ്ധമായിട്ടുള്ളതുമാണ്. അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകളിലായിട്ട് എല്ലാ സ്കൂളുകളിലുമായിട്ട് കഴിഞ്ഞ അധ്യയന വർഷം അഡ്മിഷൻ കിട്ടിയവരുടെ എണ്ണം മൂന്ന് ലക്ഷത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി എട്ടാണ്. ഇതിൽ മലപ്പുറം ജില്ലയിൽ മാത്രം പ്രവേശനം കിട്ടിയവരുടെ എണ്ണം അറുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് ആണ്. കൃത്യമായിട്ട് കേരള ഗവൺമെൻറ് തന്നിരിക്കുന്ന കണക്കാണിത്. പത്തനംതിട്ടയിൽ അതിൻ്റെ പത്തിലൊന്നേ ഉള്ളൂ, അത് നമ്മൾ ഓർക്കണം. മലപ്പുറം ജില്ലയിൽ അറുപത്തെണ്ണായിരം ഉള്ള പത്തനംതിട്ട പത്തിലൊന്ന് പോലുമില്ല, ആറായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിനാല് മാത്രമാണ്. ഈ അഞ്ച് വയസ്സുള്ള കുട്ടികളാണെന്ന് സങ്കല്പിക്കുക കുട്ടികളല്ല, ചിലപ്പോൾ ആറ് വയസ്സും ആകാം. ആദ്യം പോട്ടെ, പതിമൂന്ന് വർഷം കഴിയുമ്പോൾ ഇവരെല്ലാം വോട്ടർമാരാകും എന്നുള്ള ഉറപ്പാണല്ലോ. വരുമ്പോൾ വമ്പിച്ചൊരു വ്യത്യാസമല്ലേ വരുന്നത്. ഈ കുട്ടികളെല്ലാം വോട്ടർമാരായിട്ട് മാറുമ്പോൾ പത്തനംതിട്ടയിൽ എത്ര സീറ്റുകൾ ഇനിയും കുറയും? അപ്പോൾ മലപ്പുറത്ത് എത്ര സീറ്റുകൾ കൂടും?
ഈ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. നമ്മളെല്ലാം പാട്ടത്തിനെടുത്തിരിക്കുന്ന പോലെ ഭരണവർഗവും പെട്ടെന്നുള്ള കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് പോവുകയാണ്. ഞാനീ പറഞ്ഞത് അവിടെ ചെന്നൈയിൽ വെച്ച് നടന്ന യോഗം ഫെഡറലിസത്തിൻ്റെ ഒരു ശക്തിയായിട്ടുള്ള ഒരു പ്രഖ്യാപനമായിരുന്നെങ്കിൽ കേരളത്തിലെ ഡീസെൻട്രലൈസേഷൻ്റെ ഒരു പ്രഖ്യാപനം വരണം. ഇങ്ങനെ ഡെമോഗ്രഫി എന്ന് പറയുന്നത് ബാലൻസ് തെറ്റിക്കഴിഞ്ഞാൽ അത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുടെ അതിൻ്റെ ഒരു നീതിയെ തന്നെ ബാധിക്കുന്ന കാര്യമാണ്. അതിൽ ശക്തമായിട്ടുള്ള നടപടികളുണ്ടാവണം. അതുപോലെ തന്നെ നമുക്ക് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ജനസംഖ്യ ഇപ്പോഴുള്ളത്. ചൈന എന്ന് പറയുന്ന രാജ്യം വളരെ ആസൂത്രിതമായി അവരുടെ ജനസംഖ്യ എന്ന് പറയുന്നത് നാം ഒന്ന് നമുക്കൊന്നേയുള്ള റേറ്റിലേക്ക് കൊണ്ടുവന്നതുകൊണ്ടാണ് ഇന്ത്യ മുന്നേറിയത്. നമുക്ക് അങ്ങനെ യാതൊരു വിധമായിട്ടുള്ള നിബന്ധനകളുമില്ല. ഇഷ്ടം പോലെ കുട്ടികളാകാം, സന്താനോ ഉൽപ്പാദനമാകാം എന്നുള്ളൊരു ലൈസൻസ് ആ പരിപാടി നമ്മൾ നിർത്തണം. എല്ലാ കുടുംബങ്ങളിലും മതം നോക്കാതെ മുഖം നോക്കാതെ എല്ലാ കുടുംബങ്ങളിലും രണ്ട് കുട്ടികളിൽ കൂടുതൽ പാ പാടില്ല എന്നുള്ളൊരു ക്ലിപ്തമായ നിയമം വെക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു നിർദ്ദേശമായിട്ട് ഇതിലുള്ളത്. ഇത് വളരെ ആഴത്തിൽ പഠിക്കേണ്ട വിഷയം തന്നെയാണ്. എങ്കിൽ മാത്രമേ ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് ഇപ്പോഴുള്ള അഭിവൃദ്ധി അതുപോലെ നിലനിർത്താൻ കഴിയൂ. അതിദാരിദ്ര്യത്തിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും ഒക്കെ ശിശു മരണനിരക്കിൽ നിന്ന് മാതൃമരണനിരക്കിൽ നിന്നൊക്കെ നമ്മുടെ രാജ്യത്തിന് രക്ഷപ്പെടാനാവുകയുള്ളൂ. കാരണം നമ്മളുടെ ഈ മൊത്തമുള്ള ഇൻകം എന്ന് പറയുന്നതും അതുപോലെ തന്നെ നമ്മുടെ ആഹാരത്തിൻ്റെ ഉൽപ്പാദനം എന്ന് പറയും, ഗോതമ്പ്, നെല്ല്, ഇതിൻ്റെയൊക്കെ ഉത്പാദനവും വർദ്ധിക്കുന്നില്ല. ജനസംഖ്യ മാത്രം വർദ്ധിച്ചു കഴിഞ്ഞാൽ ഡിസ്ട്രിബ്യൂഷൻ തകരാറിലാവും, പട്ടിണിയാവും, അതിദാരിദ്ര്യമാവും. അത് അസ്വസ്ഥതയിലേക്കും ജനാധിപത്യത്തിൻ്റെ തകർച്ചയിലേക്കും നയിക്കും പാകിസ്ഥാനിലേതുപോലെ. അപ്പോൾ അത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നയ പരിപാടികൾ, ജനസംഖ്യയിൽ വലിയ തോതിലുള്ള ശ്രദ്ധ നമുക്ക് വേണ്ടിയിരിക്കുന്നു. ഈ സെൻസസിന് മുമ്പായിട്ട് തന്നെ പറയുകയാണ്, ഇല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യം തന്നെ അപകടത്തിൽ ആകും എന്നുള്ളൊരു കാര്യം നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം ഉൾക്കൊള്ളണം. താൽക്കാലിക ലാഭങ്ങൾക്കപ്പുറം ഇനി വരാൻ പോകുന്ന വർഷങ്ങൾ, ഇനി വരുന്ന തലമുറയെക്കൂടി അവർ ചിന്തിക്കണം എന്നോ ഉള്ളതുകൊണ്ട് ധാരാളം കണക്കുകളും സ്റ്റാറ്റിക്സും ഉള്ള ഈ ഒരു വിഷയത്തിൽ നമ്മുടെ സമയപരിമിതി കൊണ്ട് ഇവിടെ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. ഇതിലൊരു ശ്രദ്ധ വേണം, ഇതിലും വേണം ഒരു കണ്ണ് ജാതി സെൻസസിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.